shanavas ആദിലയോടും നൂറയോടും പറയുന്നത് എനിക്ക് അനീഷിനെ ചതിക്കാൻ പറ്റത്തില്ല, അവൻ മാത്രമാണ് എൻ്റെ കൂടെ നിന്നത്. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ആദിലയോടും നൂറയോടും നമ്മുടെ ഷാനവാസ് സംസാരിക്കുന്നുണ്ട്, ഈ നെവിനുമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടല്ലോ അത്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ബോധ്യപ്പെടുത്തണമെങ്കിൽ അനീഷിനെ മാത്രം മതി, വേറെ ആരെ എനിക്ക് ബോധ്യപ്പെടുത്തണ്ട, അവൻ മാത്രമാണ് എൻ്റെ കൂടെ നിന്നത്, എനിക്ക് അവനെ ചതിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളം ആഴമുണ്ടെന്ന് ഈ അനീഷിൻ്റെ ഷാനവാസിൻ്റെ ഇവരുടെ കോംബോ സൂപ്പറാട്ടോ. പുറത്ത് നല്ല എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ANEESH ഷാനവാസ് കോംബോ. ആളുകളെല്ലാം പണ്ട് ഒരാണും പെണ്ണുമായിട്ടുള്ള ഒരു കോംബോ ആയിരുന്നു പണ്ടൊക്കെ നടന്നത്. ഇപ്പം ആണുങ്ങളും ആണുങ്ങളുമായിട്ടുള്ള നല്ല ഫ്രണ്ട്ഷിപ്പ് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തു, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ്, ഇവരുടെ കോംബോ ഭയങ്കര ഹിറ്റാണ് പുറത്ത്. പക്ഷെ ഇവർക്കറിയത്തില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഷാനവാസ് ജെനുവനായിട്ടുള്ള ഒരാളാണ്, അനീഷിനെ ചതിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ANEESH പറഞ്ഞായിരുന്നു, ലാലേട്ടൻ വരുമ്പോൾ ഈ കാര്യത്തിന് തീരുമാനമാകണം, നീ ഈ നിന്റെ ഭാഗത്ത് ജെന്യുവൻ ആണെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പ് ജീവിതകാലം മൊത്തം ഉണ്ടാവും എന്ന് ANEESH ഷാനവാസിനോട് പറഞ്ഞിട്ടുണ്ട്. മറിച്ചാണെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യും എന്നും ANEESH ഷാനവാസിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അനീഷിനെ ചതിക്കാൻ പറ്റില്ല എന്നും ഷാനവാസ് പറഞ്ഞു. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ പാവം മനുഷ്യൻ പെട്ടുപോയതാണ്. ഈ ആദില നൂറയും നെവിനുമായിട്ടുള്ള പ്രശ്നത്തിൽ, ഈ നെവിനുമായിട്ടുള്ള പ്രശ്നത്തിൽ ആദിലായിട്ട് ഇഷ്യൂ ഉണ്ടായപ്പോൾ ഷാനവാസ് പറഞ്ഞ കാര്യം ആദില ഒന്ന് ചോദിച്ചു, പറഞ്ഞോട്ടേക്കാ? ആ പറഞ്ഞോ എന്ന് പറഞ്ഞു. പുള്ളിയുടെ നല്ല മനത്തിന് ഇങ്ങനെ പറഞ്ഞപ്പം പിന്നെ ഇതെല്ലാം കൂടെ വന്ന് തിരിച്ചു വന്ന് പുള്ളിയുടെ തലയിലായി. പിന്നെ ഷാനവാസ് ഇപ്പോൾ കുറ്റക്കാരനായി, വീട്ടിലും നാട്ടിലും എല്ലാം കുറ്റക്കാരനായി പുള്ളിയായി. പക്ഷെ അത് ഈ ആദില നൂറയും എന്ന് പറഞ്ഞാൽ ആദില കൂടുതലും തള്ളിപ്പറഞ്ഞപ്പോൾ ഷാനവാസിന് ഭയങ്കര സങ്കടം വന്നു. പുള്ളി ഒറ്റപ്പെട്ട, പുള്ളിക്ക് ആ ഇതായ സമയത്ത് അനീഷാണ് കൂടെ നിന്നത്. ANEESH എല്ലാ കാര്യത്തിനും ഇവർ സംസാരിക്കുന്നുണ്ട്. അനീഷാണ്, അതാണ് പുള്ളി പറയുന്നത്, എൻ്റെ A to Z വരെയുള്ള കാര്യങ്ങളും എല്ലാം അനീഷിന് അറിയാം, അവനാണ് എൻ്റെ കൂടെ നിന്നത് എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, അല്ല ഇങ്ങനെ മറ്റുള്ളവരെ ചതിക്കാനോ ഒന്നും പുള്ളിക്ക് അറിയത്തില്ല. പിന്നെ നെവിനെ ദ്രോഹിക്കണമെന്ന് പുള്ളിക്ക് ആഗ്രഹമില്ല. പുള്ളി അതാരോടും പറയാത്തൊരു കാര്യമാണ്. ആദിലയാണ് പൊക്കിയത്. അവസാനം എല്ലാം കൂടെ ഷാനവാസിന്റെ തലയെ. ഇപ്പൊ ലാലേട്ടൻ വരുമ്പോൾ അതെങ്ങനെയാവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. എനിക്കും മോളിനും കേടില്ലാത്ത രീതിയിൽ പുള്ളി അത് അവതരിപ്പിക്കുള്ളൂ. വേറൊന്നുമല്ല, ചിലപ്പോൾ ഷാനവാസിന് എന്തെങ്കിലും ഒരു ചൂടാവോ എന്തെങ്കിലും ചെയ്യും, അല്ലാതെ വേറെ പ്രശ്നത്തിലേക്ക് പോകത്തില്ല. എന്ന് വെച്ചാൽ ഇത് പുറത്ത് പോയാൽ, ഇത് സത്യം പറഞ്ഞാൽ ഇത് പാട്ടച്ചോ അങ്ങനെ എന്തെങ്കിലും ആയെങ്കിൽ നെവിനെ അത് ബാധിക്കുന്നുണ്ട്. അത് പുറത്ത് പോകാൻ ഒരിക്കലും ബിഗ് ബോസ് അതിന് കൂട്ടു നിൽക്കത്തില്ല. കഴിഞ്ഞ നമ്മുടെ ആര്യൻ്റെയും ജിസേലിന്റെ പ്രശ്നം വന്നപ്പോൾ ഞാൻ തന്നെ പറഞ്ഞല്ലോ, ബിഗ് ബോസ് ഇതൊരിക്കലും കൂട്ടു നിൽക്കില്ല, അനുമോളെ ഉള്ളൂ കുറ്റപ്പെടുത്തുള്ളൂ എന്ന് ഞാൻ അന്നേ പറഞ്ഞായിരുന്നു. അതന്ന് അങ്ങനെ ഉണ്ടായി. അത് കഴിഞ്ഞപ്പോൾ പ്രവീൺ ഇറങ്ങിയപ്പോഴാണ് സത്യാവസ്ഥ പ്രവീൺ പറഞ്ഞ് ഇങ്ങനെ സംഭവം ഉണ്ടായതാണ്, നേരാന്ന് ബിഗ് ബോസ് അത് കാണിക്കാതിരുന്നതെന്ന് പ്രവീൺ അന്ന് സൂചിപ്പിക്കുകയുണ്ടായി പുറത്തിറങ്ങിയ സമയത്ത്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. നെവിനെ ഒരിക്കലും കുറ്റക്കാരനാക്കാൻ ബിഗ് ബോസ് കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറൊന്നല്ല, നെവിനെ പുറത്തിറങ്ങിയാൽ അല്ലെങ്കിൽ നെവിനെ അത് ഇമേജിനെ ബാധിക്കും. അതുകൊണ്ടത് ബിഗ് ബോസ് മൂടി വെക്കും. ലാലേട്ടൻ അത് എന്തായാലും ഇലയ്ക്കും മുള്ളിലും കേടില്ലാത്ത രീതി അത് അവതരിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.